Hi my dear friends, ഞങ്ങളുടെ superwomen369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു കേക്കാണ്, കപ്പ് കേക്ക്. അപ്പോൾ അതിനകത്തിലെ എഗ്ലെസ് ആണ്, അതുപോലെ ഓവനില്ലാതെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കപ്പുകളെടുത്തിട്ട് ഗ്രീസ് ചെയ്ത് പൗഡർ ചെയ്ത് വെക്കുകയാണ്. ഓയിൽ ഗ്രീസ് ചെയ്തതാണ്, എന്നിട്ട് പൗഡർ ചെയ്യുകയാണ്. മൈദാപ്പൊടി ഇട്ടാൽ മതി. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നമുക്കിതുപോലെ എണ്ണ പുരട്ടിയിട്ട് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇളകി വരാൻ എളുപ്പമായിരിക്കും. ബട്ടർ പേപ്പറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിങ്ങനെ എല്ലാം ഞാൻ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ റെഡിയാക്കി കഴിഞ്ഞു. ഞാനൊരു ബൗളിലേക്ക് ഒരു അര കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒരു കാൽ കപ്പ് ഉരുക്ക് നെയ്യാണിത്, വീട്ടിലുണ്ടാക്കിയ ഉരുക്ക് നെയ്യാണ്. ഇതിൻ്റെ ഒരു 2 ടേബിൾ സ്പൂൺ ഗീയും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു അര കപ്പ് പഞ്ചസാരയാണ് ഞാനിതിലേക്ക് എടുക്കുന്നത്. ഈ പഞ്ചസാര ഇനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൗഡറാക്കിയ ഷുഗറും അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ടൊരു വിസ്ക് കൊണ്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തു. അതൊരു നല്ല ക്രീം പോലെ ആകുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ വാനില എക്സ്ട്രാക്റ്റാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വാനില എസൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂണോളം ഒഴിക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് ഒരു അര കപ്പ് തൈര് അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി അതവിടെ ഇരിക്കട്ടെ. 1 കപ്പ് മൈദ നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതിനകത്തിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ഒന്ന് സ്പൂണ് കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തു. ഇത് ഒരു 2 പ്രാവശ്യമാണ് ഞാൻ അരിച്ചത്. ഇപ്പോൾ ഇതൊന്ന് അരിച്ചതിന് ശേഷം വീണ്ടും അതിലേക്ക് മിക്സ് ചെയ്യുമ്പോഴും ഒന്ന് അരിച്ച് തന്നെയാണ്, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അരിച്ച് മിക്സ് ചെയ്യുകയായിരുന്നു.
ഞാനിപ്പോൾ ഒരു പഴയ ദോശക്കല്ല് അടുപ്പേ വെച്ചിട്ടുണ്ട്. അതൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഓവൻ സെറ്റപ്പിന് പകരം. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് ഞാനൊരു പാനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്കത് മിക്സ് ചെയ്യാം. ഓരോ തവി വീതം ഞാനെടുത്ത് ഇടഞ്ഞിട്ട് അതൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ടാണ് പിന്നെ അടുത്തത് ഒരു തവിയും കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 പ്രാവശ്യമായിട്ടാണ് ഞാനത് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പം ഞാനത് ഏകദേശം മിക്സിങ് കഴിയാറായി. ഇപ്പോഴിത് ഏകദേശം മിക്സായി കഴിഞ്ഞു. പക്ഷേ ഇച്ചിരി കട്ടിയുള്ളത് കൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ച് ഒന്നുകൂടെ ഞാനൊന്ന് മിക്സാക്കി. ഇപ്പോൾ അത് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവായിട്ടുണ്ട്. ഞാനൊരു ടേബിൾ സ്പൂൺ കൊണ്ടാണ് അതിനകത്തിലേക്ക് നിറച്ച് കൊടുത്തത്. ഈ 2 സ്പൂൺ വീതമാണ് ഓരോന്നിലും നിറച്ചത്. പക്ഷേ ഒരെണ്ണത്തിനകത്ത് ഞാൻ ഇച്ചിരി കൂടുതലൊഴിച്ചു. പക്ഷേ അപ്പോഴത്തേക്കത് തൂവി പോവുകയും ചെയ്തു. എൻ്റെ കൊച്ചുമോനെ കുറച്ച് ദിവസമായിട്ട് കപ്പ് കേക്കിൻ്റെ കാര്യം പറയുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മോൾഡ് പേപ്പർ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ അങ്ങ് റെഡിയാക്കി കൊടുത്തു. ഇപ്പം ഇങ്ങനെയാണ് ഈ 2 സ്പൂൺ ഒഴിച്ചിട്ട് ഞാനൊന്ന് ടാപ്പ് ചെയ്തിട്ടാണ് അതിനകത്തിലേക്ക് വെച്ച് കൊടുത്തത്. ഇതുപോലത്തെ ഗ്ലാസ്സുകൾ എൻ്റെ കയ്യിൽ കുറച്ചേറെ ഉണ്ട്. പക്ഷേ അത് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റുന്നില്ല, എല്ലാം കൂടെ ടൈറ്റായിട്ടിരിക്കുന്നു. അതുകൊണ്ട് പിന്നെ എനിക്ക് വേറൊരു പാത്രത്തിലും കൂടെ ഒഴിച്ചു വെക്കേണ്ടി വന്നു. അപ്പോൾ ഇതെല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന പാനിനകത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിനു മുമ്പ് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഈ രണ്ടെണ്ണം ഒരുമിച്ച് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഞാൻ വേഗം വേഗം വെച്ചു. അത് നന്നായിട്ട് ചൂടായി കിടക്കുന്നുണ്ട് പാന്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നും പെറുക്കി വെച്ച് കൊടുക്കാം. ഒരെണ്ണം അധികം വന്നു, അത് ഞാൻ അപ്പുറത്തെ അടുപ്പിലും ഒരെണ്ണം ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കറക്റ്റ് 30 മിനിറ്റ് തന്നെ എടുത്തു ഇതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്.
അത്രയും അതിനകത്ത് വെച്ചു. ഇനി ഒരെണ്ണമാണ് അധികം വന്നത്, അതൊന്ന് അടച്ചു വെച്ചു. ഈ ഒരെണ്ണം വേറെയും വെച്ചു ഞാൻ.
ഇതൊന്ന് നമുക്ക് വെന്തോ നോക്കാം.
ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. രണ്ടാമത് വെച്ചതാണ്. ഇനി ആദ്യം വെച്ചതും കൂടെ നോക്കാം. അതും കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാം റെഡിയായിരിക്കുകയാണ്. കണ്ടില്ലേ, ഗ്ലാസ്സിൽ നല്ല നീളത്തിലുള്ളതാണ്, എന്നിട്ടും അതും റെഡിയായിട്ടുണ്ട്. പക്ഷെ ഒരെണ്ണത്തിൽ ഞാൻ ഇച്ചിരി കൂടുതൽ ഒഴിച്ചത് അങ്ങ് തൂവി പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വെക്കാം. ഇത് ആറിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇളകി വരുന്നുണ്ട്. ഇതിൻ്റെ സൈഡൊന്ന് ഇതാക്കിയിട്ട്, കാരണം ആ സൈഡ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇളകാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ആക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് ഇളകി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ആയിട്ട് എനിക്ക് കിട്ടി. കുട്ടി കേക്കുകളെല്ലാം ഒരെണ്ണം വേറെ വെച്ചില്ലേ, അതിൻ്റെ മാത്രം ഒരു സൈഡൊന്ന് ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ട്. കരിഞ്ഞില്ല, ഒരു ബ്രൗൺ നിറം കൂടിപ്പോയി. ബാക്കിയെല്ലാം നല്ല കളറിൽ നല്ല ഇതായിട്ട് എനിക്ക് കിട്ടി. ഒരെണ്ണം തൂവിപ്പോയത് മാത്രം ഗ്ലാസിൻ്റെ പുറത്തൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം നല്ലതായിട്ട് കിട്ടി. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ അടിപൊളി കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്കാണ്. നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റുമായിരുന്നു. കുട്ടികൾക്കിത് ഒരുപാട് ഇഷ്ടമായി. കണ്ടില്ലേ, ആ ഗ്ലാസ് പോലെ ഒഴിച്ചതിൽ പോലും നല്ല ഇതായിട്ട് കിട്ടി എനിക്ക്. ഗസ്റ്റ് വന്നു, ഗസ്റ്റുകൾക്കും കൊടുത്തു. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Okay, thank you, thank you so much.